നീ കാണാത്ത ഒരു വഴിയുണ്ട്, നീ കണ്ടിട്ടില്ലാത്തൊരു വഴിയുണ്ട്. ഞാൻ അതിലേക്ക് വരാം. ഇപ്പൊ ഇത് വിശ്വസിക്ക്, ദൈവത്തിന് തെറ്റ് പറ്റില്ല, ദൈവത്തിന്റെ കണക്ക് കൂട്ടൽ തെറ്റില്ല, ദൈവത്തിന്റെ കണക്ക് പിഴക്കില്ല, ദൈവത്തിന് തെറ്റ് പറ്റില്ല. അങ്ങനാണെങ്കിൽ ഇപ്പോഴത്തെ എന്റെ സങ്കടം വെയിറ്റ്, അത് മാറും. ഇപ്പോൾ കർത്താവിനെ ഈ ജനത്തെ ഒന്ന് ഫറവോയെ ബോധ്യപ്പെടുത്തണം, ആരാണ് ഈ കർത്താവ് ഇങ്ങനെ ചോദിക്കുന്ന ഒരു രാജാവ്. ആ രാജാവിന്റെ മുമ്പിൽ ദൈവം തെളിയിക്കുകയാണ് ആരാണ് ഈ കർത്താവ്. രണ്ടാമത്തേത്, ഈ ജനത്തിന് വിശ്വാസം ഉണ്ടാവണം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ എല്ലാ സഹനങ്ങളും, സഹനത്തിന്റെ ഒരു വ്യാഖ്യാനമാണിത്. ജീവിതത്തിലെ എല്ലാ സഹനങ്ങളും എല്ലാ വേദനകളും സത്യത്തില് ദൈവത്തിന്റെ ഒരു പുതിയ മുഖം നമുക്ക് കാണിച്ചു തരും. ദൈവത്തിന്റെ ഒരു പുതിയ ഭാവം നമുക്ക് കാണിച്ചു തരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യത്തിൽ ഓരോ സഹനവും ദൈവത്തിന്റെ ഒരു പുതിയ മുഖം നമുക്ക് കാണിച്ചു തരും. ദൈവം ആരാണെന്ന് നമ്മൾ